Golden Voice ചാനലിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് തങ്കവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ ക്വാളിറ്റി തീർച്ചയായും ഉറപ്പുവരുത്തുക. ഇന്ന് 29 ഓഗസ്റ്റ് കേരളത്തിലെ ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ലാതെ തുടരുന്നു. വില കൂടാതെ ഇരിക്കുന്നതൊക്കെ നേരിയ ആശ്വാസമാണ്. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 6715 രൂപയും ഒരു പവന് 53,720 രൂപയുമാണ്. കൂടാതെ ഇപ്പോൾ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 7326 രൂപയും ഒരു പവന് 58,608 രൂപയുമാണ്. തുടർന്നും ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുവാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.